നമസ്കാരം. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിനായി ഡ്രഡ്ജർ എത്തിക്കുന്നതിൽ പ്രതിസന്ധിയെന്ന് റിപ്പോർട്ട്. പുഴയിലെ മണ്ണ് നീക്കം ചെയ്ത് പരിശോധിക്കുന്നതിന് ആണ് ഡ്രഡ്ജർ എത്തിക്കുന്നത്. ഇതിനിടെ ഗംഗാവലി പുഴയിൽ നടത്തിയ തെരച്ചിലിനിടെ ലോറിയുടേത് എന്ന് സംശയിക്കുന്ന ചില ലോഹഭാഗങ്ങൾ കൂടി വീണ്ടും കണ്ടെത്തി. നാവികസേന ഇന്ന് നടത്തിയ തെരച്ചിലിലാണ് കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ തെരച്ചിലിലും ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. അർജുന്റെ ലോറിയിൽ തടിക്കഷ്ണങ്ങൾ കെട്ടാൻ ഉപയോഗിച്ച കയറും കണ്ടെത്തിയിരുന്നു. ഇന്ന് കണ്ടെത്തിയ ലോറി ഭാഗം അർജുൻ ഓടിച്ച ലോറിയുടേത് അല്ലെന്നും ടാങ്കറിൻ്റേതാകാനാണ് സാധ്യത എന്നും ലോറിയുടെ ആർ സി ഉടമ മുബീൻ പറഞ്ഞു. ഇവ കണ്ടെത്തിയ മേഖലയിൽ നടത്തിയ തെരച്ചിലിലാണ് വീണ്ടും ലോഹഭാഗങ്ങൾ കണ്ടെത്തിയത്. ഗോവയിലെ ഡ്രഡ്ജിംഗ് കമ്പനിയുടെ എം ഡിയാണ് ഡ്രഡ്ജർ എത്തിക്കുന്നത് വൈകുമെന്ന് അറിയിച്ചത്. ഡ്രഡ്ജർ എത്തിക്കാൻ ഇനിയും ഒരാഴ്ച സമയം എടുക്കുമെന്ന് കമ്പനിയുടെ എം ഡി മഹിന്ദ ഡോഗ്രെ പറഞ്ഞു. ഡ്രഡ്ജർ കടലിലൂടെ കൊണ്ടുവരാനുള്ള അന്തിമ അനുമതി ഇന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമേ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ പുറപ്പെടൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് മീറ്റർ നീളവും എട്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുള്ള രണ്ട് മീറ്റർ ആഴവുമുള്ള ഡ്രഡ്ജർ ആണ് എത്തിക്കുന്നത്. ഡ്രാഫ്റ്റിന് മൂന്ന് മീറ്റർ നീളമാണ് ഉള്ളത്. വരുന്ന വഴിയിലെ പാലങ്ങളുടെ തൂണുകൾക്കിടയിൽ പതിനഞ്ച് മീറ്റർ വീതിയുണ്ട്. ഡ്രഡ്ജറിന് എട്ട് ദശാംശം അഞ്ച് മീറ്റർ മാത്രമാണ് വീതി. അതുകൊണ്ട് പാലങ്ങൾ തടസ്സമാവില്ലെന്നും കമ്പനി ഉടമ പറഞ്ഞു. കലക്കവെള്ളം വെല്ലുവിളിയാണ്. എന്നാൽ കലക്കവെള്ളത്തിലും തിരച്ചിൽ നടത്തി പരിചയമുള്ളവരാണ് ഇപ്പോൾ പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിനടിയിൽ ഇറങ്ങി പരിശോധനകൾ തുടരുമെന്നും മുങ്ങൽ വിദഗ്ധൻ eshwar malpe പറഞ്ഞു. അർജുന്റെ ലോറിയുടെ കയർ കണ്ടെത്തിയ മരക്കുറ്റി നീക്കം ചെയ്യുകയാണ് ആദ്യ ശ്രമം. ഇന്ന് വൈകുന്നേരം വരെ തെരച്ചിൽ തുടരും. പുഴയുടെ അടിയിൽ കിടക്കുന്ന മരക്കുറ്റിയിൽ ക്രെയിൻ കൊളുത്തി വലിച്ച് പുറത്തെത്തിക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ണിടിച്ചിൽ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസം തികഞ്ഞു. ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിൽ നിർണായക തെളിവ് ലഭിച്ചെന്ന് രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്ന ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലിൽ കയറടക്കം കണ്ടെത്തിയതിനാൽ അർജുന്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പായെന്നും അവർ വിവരിച്ചു. ലോറി പുഴയ്ക്കടിയിൽ ഉണ്ട് എന്നതിന്റെ തെളിവാണ് കയർ ലഭിച്ചത് എന്നും കളക്ടർ പറഞ്ഞു. ഈ കയർ ലഭിച്ച സ്ഥലം അടിസ്ഥാനമാക്കിയായിരിക്കും ഇനിയുള്ള പരിശോധനകൾ. ഡ്രഡ്ജർ എത്തുന്നതുവരെ ഡൈവർമാർ തിരച്ചിൽ തുടരുമെന്നും അത് എത്തിച്ച ശേഷം ഏത് തരത്തിൽ വേണം എന്ന് തീരുമാനമെടുക്കുമെന്നും കളക്ടർ അറിയിച്ചു. ഡ്രഡ്ജിങ്ങും മുങ്ങിയുള്ള പരിശോധനയും ഒരുമിച്ച് നടത്താനാവില്ലെന്നും ഇത് പരിശോധിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും കളക്ടർ പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ പ്രതീക്ഷയുണ്ടെന്ന് സഹോദരി അഞ്ജു പ്രതികരിച്ചിരുന്നു. ഇനി കാര്യക്ഷമമായ തെരച്ചിൽ നടത്തണമെന്നും ജില്ലാ ഭരണകൂടം പറയുന്ന കാര്യങ്ങളല്ല പലപ്പോഴും നടക്കുന്നത് എന്നും അതിൽ വിഷമമുണ്ടെന്നുമാണ് അവർ പറഞ്ഞത്. അർജുന് വേണ്ടിയുള്ള തെരച്ചിലിനായി ഡ്രഡ്ജർ എത്തിക്കാൻ തീരുമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഡ്രഡ്ജർ എത്തിക്കാൻ വൈകും എന്നാണ്. ഡ്രഡ്ജർ എത്തിക്കുന്നതിനായി അൻപത് ലക്ഷം രൂപയിലധികം ചെലവ് വരുമെന്ന് കണക്കാക്കുന്നു. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് അത് കൊണ്ടുവരുന്നതിനുള്ള ചെലവ് മാത്രം.